റോഡ് മുഴുവൻ ഫുള്ള് വണ്ടി കേട്ടോ.
മുഴുവൻ.
വിഷുവിന്റെ തിരക്കായിട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ? എല്ലാവരും വളരെ സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി യാത്ര ചെയ്യുന്നത് അല്ലേ ദിശ?
അതെ അതെ.
ഞങ്ങളെല്ലാവരും ഒരു ഹൗസ് വാമിങ്ങിന് പോവാണ്. രാമനാട്ടുകര, കോഴിക്കോട് കഴിഞ്ഞിട്ടുള്ള രാമനാട്ടുകര. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ബിജുമാഷാണ്, ആള് മാഷാണ്. ഞങ്ങൾക്ക് ഞങ്ങൾ സ്നേഹത്തോടെ ബിജുമാഷ എന്ന് വിളിക്കും. ഞാൻ മാത്രമല്ല, കൂടെ നമ്മുടെ പതിവ് പോലെ തന്നെ ദിശാപ്പുവും മക്കളുണ്ട്. കൂടെ നമ്മുടെ ക്യാമറാമാൻ ബിലാലും. ബിലാൽ എന്നെ പറ്റി പറഞ്ഞ് പറഞ്ഞ് ക്യാമറാമാൻ എന്ന് പറഞ്ഞ് പറഞ്ഞ് എനിക്ക് മടുത്ത്. നീ നിന്നെ കാണിക്കുന്ന എപ്പോഴും നമ്മൾ പറയൂ, പക്ഷെ നീ നിന്നെ കാണിക്കൂല. അതെങ്ങനെ? അത് വൃത്തിയുടെ സ്വഭാവമല്ലേ?
ചേട്ട സ്വഭാവം കേട്ടാ.
വേറെന്തെല്ലാം എൻ്റെ വിശേഷം ദിശ?
വിശേഷം എന്താ, ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് മെല്ലെ ഇറങ്ങിയതാ. അപ്പം ഇനി എന്തായാലും തിരിച്ചു വരുമ്പോ രാത്രിയാവും.
ആ പറയാൻ വിട്ടുപോയി, നമ്മളെ കമലമേനെ പ്രത്യേകം ക്ഷണിച്ചിന് കേട്ടോ. പക്ഷെ കമലമേന കൂട്ടാൻ പറ്റിയില്ല എന്നല്ല, കമലമ്മക്ക് വരാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ മാത്രം ഇറങ്ങിയത്. എനിക്ക് ഒരാളുടെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് ഒരു വീടാണല്ലേ? പ്രത്യേകിച്ച് മലയാളികളുടെ ഒരു വീടെടുക്കുക എന്നുള്ള സ്വപ്നം പല ആളുകൾക്ക് ഭയങ്കര ഒരു ടാർഗറ്റ് അല്ലേ ദിശ?
ശരിയന്നെ.
നിന്നെ സംബന്ധിച്ച് എന്താ?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് വലിയ വീടൊന്നും ഇഷ്ടമല്ല.
ഓഹോ,
കാരണം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ക്ലീൻ ചെയ്യാനുള്ള മടിയുണ്ട്. ചെറിയ വീടാ നല്ലത്.
അല്ല ഇപ്പൊ എല്ലാവർക്കും എനിക്ക് തോന്നുന്നത് ഒരു ചെറിയ ഒരു മീഡിയം അല്ല, ഒരു ചെറിയ വീട് തന്നെയാണ് ഇഷ്ടം. വെറുതെ ഇങ്ങനെ വിശാലമായിട്ട് വലിയ വേണ്ടാത്ത ഒരുപാട് റൂമുകളും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. കാരണം ഈ പറഞ്ഞതുപോലെ തന്നെ പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക് അത് ക്ലീൻ ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഒരു ചെറിയ വീടായിരിക്കണം.
അതെ അതെ അതെ.
അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും നല്ല അടുക്കി പെറുക്കി വെച്ചാൽ നല്ല വൃത്തിയുള്ള ഒരു
ഹൗസ് വാമിങ്ങിന് ഈ വണ്ടി മാത്രമല്ല കേട്ടോ പോകുന്നത്, നമ്മളെ കൂടെ തന്നെ വേറെ രണ്ട് വണ്ടിയും കൂടി ഉണ്ട്. അവർ കുറെ മുമ്പിൽ എത്തിയെന്നാണ് പറഞ്ഞത്. നമ്മളെ അടുത്ത സുഹൃത്തുക്കളുടെ രണ്ട് വണ്ടി, രണ്ട് ഫാമിലി ഇവിടെ ഉണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്. അപ്പോൾ എല്ലാവരും കോഴിക്കോട് അല്ലെങ്കിൽ രാമനാട്ടുകരയിൽ നിന്ന് മീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കോഴിക്കോട് നിന്ന് എൻ്റെ ഒരു ഫ്രണ്ടിനെ പിക്ക് ചെയ്യാനുണ്ട്, ഓനെ കൂടെ പിക്ക് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിക്കുന്നത്. ഒരുപാട് പോലീസ് വണ്ടികളൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
സമ്മേളനമോ.
അപ്പോൾ കുറേ നേരമായിട്ട് ഭയങ്കര ബ്ലോക്കും ഉണ്ട്. എന്താണാവോ. എറണാകുളത്ത് നിന്നും ദിശയുടെ അനിയൻ, അതായത് എൻ്റെ അളിയൻ ബൈ കാറിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദീപേഷും, അതായത് ദീപേഷ് എന്നാണ് അളിയൻ്റെ പേര്, അളിയനും അളിയൻ്റെ ഭാര്യയും. അപ്പം ഞങ്ങൾ ഓൺ the way ഒന്ന് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ലൈവ് മാപ്പൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ ദിശ?
ആ അതെ അതെ.
അങ്ങോട്ട് എടാ ലൈവ് കാണിക്ക്.
എന്താ
ഇതാ ഇങ്ങനെയാണ്
ലൈവ് ലൊക്കേഷൻ.
ഇത്ര ഡിസ്റ്റൻസേ ഉള്ളൂ.
പക്ഷെ ഈ ബ്ലോക്കിന്റെ
ഈ ബ്ലോക്ക്, ഭയങ്കര ബ്ലോക്ക് തന്നെയാണ് കേട്ടോ. നമ്മളെ കൂടെയുള്ള മറ്റേ രണ്ട് വണ്ടി എവിടെയോ എത്തിയിട്ടുണ്ടാവും. അല്ല നമ്മളെ പോലെ തന്നെ ഉരുട്ടി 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 പോകണ്ടാവും അല്ലേ?
ഇതാ ഇതിങ്ങനെയാണുള്ളത്.
അതാ മാമണ്ണതാ ഓണായിട്ടുള്ള
ഏ ഇപ്പൊ ആ ഓല് പോയി.
പോയി.
പോയാ
ആ ഇതോ
മാമണ്ണതാ അപ്പുറത്തൂടെ പോന്ന് നമുക്ക് നിർത്തിയിട്ട് കാണാൻ പറ്റിയില്ല,
പോയി പാസ് ചെയ്ത്.
പാസ് ചെയ്ത്
പോയി തോന്നുന്നല്ലേ? എന്നാ വിളിച്ചു പറഞ്ഞേക്ക്.
അയ്യോ
അപ്പോ എറണാകുളത്ത് നിന്ന് വരുന്ന ദിശേന്റെ ആങ്ങളെ നമുക്ക് കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് അപ്പുറത്തൂടെ ഷൂ എന്ന് പറഞ്ഞങ്ങ് പോയി.
കറക്റ്റ് സ്ഥലത്താ സ്പ്ലിറ്റ് ആയേ. ഇതൊക്കെ തോന്നി നേരത്തെ.
കുരുത്തൊക്കെ കളിക്കുന്നുണ്ടാ?
ഇല്ല, അവര് സ്നേഹിക്കുന്നതാ.
ഇല്ല.
സ്നേഹിക്കുന്നതാ?
സമ്മതിക്കൂല.
ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു ആരോട്?
എന്നാ ബ്ലോക്കാണ് ദൈവമേ.
വയസ്സായിട്ട്.
ഹൈലൈറ്റ് മാൾ, ഹൈലൈറ്റ് മാൾ എത്തി തേജ.
നമുക്ക് പോയാലോ?
എവിടെ? ഹൈലൈറ്റ് മാളിലേക്ക് അല്ലല്ലോ നമ്മള് പോകുന്നത്, ഹൗസ് വാമിങ്ങിന് പോകുന്നല്ലേ. ഇപ്പൊ തന്നെ ഓൾറെഡി ലേറ്റ് ആയി.
ഹൗസ് വാങ്ങിന് പോയിട്ട് നമുക്ക് ഹൈലൈറ്റ്
എന്റെ അമ്മേ.
ഹൗസ് വാങ്ങിന് പോയിട്ട്.
ഞാൻ പോയാലോ?
നോക്കടാ, തിരിച്ചു വരുമ്പോ നോക്കിയിട്ട് നമുക്ക് സമയം എടുക്കാം.
ഇടയ്ക്കൊക്കെ എന്തായാലും ഇങ്ങനെ ആക്കൂ.
തിരിച്ചു വരുമ്പോ പാതി രാത്രി ആയിരിക്കും. അങ്ങനെ ഇവിടുന്ന് ഓരോ നല്ല കാലിച്ചായയും നല്ല പഴംപൊരിയും കഴിച്ച് എന്നിട്ട് നേരെ ഞങ്ങൾ നമ്മളെ കാത്തിരിക്കുന്ന രഞ്ജിത്തിനെയും കൂട്ടിയിട്ട് നേരെ രാമനാട്ടുകരയുള്ള ബിജുമാഷ വീട്ടിലേക്ക് എത്തിയട്ടോ. വീടിൻ്റെ മുറ്റമെല്ലാം നല്ല അലങ്കരിച്ച് നല്ല സൂപ്പറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരെയും സ്വീകരിക്കാനായി നമ്മുടെ ബിജുമാഷും ഭാര്യ സുജിയും സുന്ദരനും സുന്ദരിയായി മുമ്പ് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഗൃഹനാഥനും ഗൃഹനാഥയും അല്ലേ? ഈ ഒരു വൈബിൽ പ്രിയ സുഹൃത്ത് റെജി ഗോപിനാഥിൻ്റെ വയലിൻ പരിപാടി കൂടി ആയപ്പോൾ സംഭവം കളറായിട്ടോ.
दिल दरिया समुंदरों डूंगे, दिल दरिया समुंदरों डूंगे, कौन दिला दिया जाने हो, कौन दिला दिया जाने हो। दिल दरिया समुंदरों डूंगे, दिल दरिया समुंदरों डूंगे, कौन दिला दिया जाने हो, कौन दिला दिया जाने हो।
വിച്ചേ വേടേ വിച്ചേ ഝേടേ വിച്ചേ വേടേ വിച്ചേ ഝേടേ വിച്ചേ വഞ്ച മഹാനേ ഹോ വിച്ചേ വഞ്ച മഹാനേ ഹോ. വിച്ചേ വേടേ വിച്ചേ ഝേടേ വിച്ചേ വേടേ വിച്ചേ ഝേടേ വിച്ചേ വഞ്ച മഹാനേ ഹോ വിച്ചേ വഞ്ച മഹാനേ ഹോ. ദിൽ ദരിയ സമുദ്രോ ഡോങ്കെ ദിൽ ദരിയ സമുദ്രോ ഡോങ്കെ ദിൽ ദരിയ സമുദ്രോ ഡോങ്കെ ദിൽ ദരിയ സമുദ്രോ ഡോങ്കെ. കൗൻ ദിലാ ദിയ ജാനെ ഹോ കൗൻ ദിലാ ദിയ ജാനെ ഹോ. ദിൽ ദരിയ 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 ദിൽ. 14 തബਕ ദിലേ ദേ അന്ദർ 14 തബਕ ദിലേ ദേ അന്ദർ ജിത്തേ ഇശ്ക തੰബੂ വാंगन താനെ ഹോ.
കഴിഞ്ഞ വിഷുവിന് ആഘോഷം.
ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.